നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷ്യായ നമഃ. Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ധാനിരാജ് കരിങ്കുട്ടിക്കാവ്, വിഷ്ണുമായ മഠം, തൃപ്രയാർ. vashyamantram എങ്ങനെ സ്വയം ഫലവത്താക്കാം അല്ലേ? വശ്യമന്ത്രങ്ങളുണ്ട്. ആ മന്ത്രം സ്വീകരിച്ചിട്ട് സ്വയം ഒരു വ്യക്തിക്ക് എങ്ങനെ ഫലവത്താക്കിയെടുക്കാം, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടത്തിയെടുക്കാം. സത്കർമ്മത്തിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ല വെച്ച് കഴിഞ്ഞാൽ ദുരിതം തരും. എന്ന് വെച്ചാൽ തരുന്ന മഠത്തിൽ നിന്ന് ഇവിടെ സത്കർമ്മങ്ങൾ മാത്രമാണ്, സത് മാത്രമേ ചെയ്യുന്നുള്ളൂ. സത്കർമ്മങ്ങളെന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, നല്ല കാര്യങ്ങൾക്ക് മാത്രമേ കർമ്മം ചെയ്ത് കൊടുക്കണുള്ളൂ. സ്വാമിക്ക് മദ്യം കോഴി തന്നെ വെക്കണം, അപ്പോൾ ആ ഒരു കർമ്മത്തിൽ ഏർപ്പെടുത്തണ്ട. നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക, കലിയുഗല്ലേ. അപ്പോൾ അത് അങ്ങനെ തന്നെ അടിവരയിട്ട് പറയേണ്ടി വരും. അതിനുപയോഗിക്കാനായിട്ട് നമ്മൾ വശ്യമന്ത്രങ്ങൾ ഇപ്പോൾ കുറേ പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കേണ്ട. ഇതിനു മുൻപ് വാട്സപ്പിൽ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ കാര്യത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമുക്കത് ഇദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞു കൊടുക്കണോ അതോ വാട്സപ്പിൽ പറഞ്ഞു കൊടുക്കണോ എന്ന് ചിന്തിക്കാനായിട്ട്. പേര് നക്ഷത്രമൊക്കെ വെച്ചിട്ടേ ആവശ്യം കൂടി നോക്കണം. അപ്പോൾ vashyamantram നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യ പിണങ്ങിപ്പോയിരിക്കണം, മാറ്റം വരുത്തണം വന്നു പറഞ്ഞു, vashyamantram കൊടുത്തു, എങ്ങനെ ഫലവത്താക്കാന്നുള്ളത് നമ്മൾ വിശദമായിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ രീതികൾ, ഒരു ദിവസം എത്ര തവണ ചൊല്ലണം, എങ്ങനെ വ്രതശുദ്ധി എടുക്കണം അത് നമ്മൾ വ്യക്തമായിട്ട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കും. അതൊരു റെഗുലറായിട്ട് ചിട്ടയോട് കൂടിയിട്ട് അദ്ദേഹം അത് അദ്ദേഹം സഹോദരി അല്ലെങ്കിൽ സഹോദരൻ ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലപ്രാപ്തി ഉണ്ടാകും. പിന്നെ വശ്യമന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പതുക്കെ പതുക്കെയാണ് അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുക. പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാവാനായിട്ട് ചെയ്യരുത്. അത് ഏത് കർമ്മമാണെങ്കിലും പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാവില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ, സാധ്യതകളിലേക്ക് എത്തിച്ചേരുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവരും തിരക്ക് പിടിച്ചവരാണ്, എല്ലാവരും ജീവിതത്തിൽ തിരക്ക് പിടിച്ചവരാണ്, എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ വേണമെന്നുള്ള കാലഘട്ടമാണ്. എങ്കിലും മന്ത്രങ്ങളെപ്പോഴും താമസം എടുത്തിട്ട് പ്രവർത്തിച്ചു വരുന്ന മന്ത്രമാണ്. vashyamantram നമ്മളിവിടെ നേരിട്ട് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന് ചിട്ടകൾ, ദിവസം ചൊല്ലേണ്ട എണ്ണം, എങ്ങനെ ചൊല്ലണം, വ്രതശുദ്ധിയോടുകൂടി ചൊല്ലണോ വേണ്ടയോ എന്നൊക്കെ വിശദമായിട്ട് നമ്മുടെ അടുത്ത് നേരിട്ട് വന്നാൽ പറഞ്ഞു തരുന്നുണ്ട്. വാട്സപ്പിൽ നമ്മളെ ബന്ധപ്പെട്ട നമ്മൾ ലൊക്കേഷൻ അയച്ചു തരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചെയ്തിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളിവിടെ വലിയ റേറ്റിൻ്റെ കർമ്മങ്ങളൊന്നുമില്ല, ചെറിയ കർമ്മങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.